എല്ലാ വർഷകാലത്തും ദുരിതകാലത്തും മലയാളികളെ ആശങ്കപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ വിഷയം. മലയാളികളെ അനുദിനം ഭയപ്പെടുത്തുന്ന മുല്ലപ്പെരിയാറിന്റെ സ്ഥാപകനായിട്ടുള്ള വ്യക്തിയെ ആദരിക്കുകയാണ് ഇപ്പോൾ തമിഴ്നാട് ഗവൺമെന്റ്. 129 വർഷത്തിലധികമായി ഒരു നാടിനെ ആകമാനം ഭയപ്പെടുത്തുകയാണ് മുല്ലപ്പെരിയാർ. കേരളത്തിൽ വലിയ ഭീതിയാണ് മുല്ലപ്പെരിയാർ ഒരുക്കി വെച്ചിരിക്കുന്നത്. മലയാളികളുടെ നെഞ്ചിലെ തീയാണെങ്കിലും തമിഴ്നാടിന്റെ ആശ്വാസവും അഭയവും ഒക്കെയാണ് മുല്ലപ്പെരിയാർ. മദ്രാസിലെ കടുത്ത വരൾച്ച അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളായ മധുര, രാമനാഥപുരം, ദണ്ഡിക്കൽ, കമ്പം, തേനി മുതലായ പ്രദേശങ്ങൾക്ക് കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വെള്ളം ലഭ്യമാക്കുന്നതിനായി അറബിക്കടലിലേക്ക് ഒഴുക്കിയിരുന്ന കേരളത്തിലെ പെരിയാറിലെ വെള്ളം ഒരണക്കെട്ട് നിർമ്മിച്ച് ബംഗാൾ ഉൾക്കടലിലേക്ക് തിരിച്ചുവിടുക എന്നതായിരുന്നു പെരിയാർ ഡാം പണിയാനുണ്ടായ അടിസ്ഥാന കാരണം. ഡാം വന്നതോടെ തമിഴ്നാട്ടിൽ അത് വലിയ ആശ്വാസമാണ് ഉണ്ടാക്കിയത്. തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങൾ വെള്ളത്താൽ നിറഞ്ഞു. തമിഴ്നാടിന് ആവശ്യമായിട്ടുള്ള ജലം കേരളത്തിൽ നിന്ന് അവർക്ക് കിട്ടി. അവരുടെ കൃഷിഭൂമി വിളവുറ്റതായി മാറി. തങ്ങളുടെ നാടിനെ കടുത്ത ദാരിദ്ര്യത്തിൽ നിന്നും വരൾച്ചയിൽ നിന്നും സംരക്ഷിക്കാൻ കാരണമായ ഈ ഡാമിനെയും അത് പണിത എഞ്ചിനീയറിനെയും ബ്രിട്ടീഷുകാരായിട്ട് പോലും തമിഴ്നാട് ജനത ദൈവത്തെ പോലെയാണ് കണക്കാക്കുന്നത്. കേരള സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഇടുക്കി ജില്ലയിലുള്ള ഇപ്പോൾ 1.25 നൂറ്റാണ്ട് പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച ജോൺ പെന്നിക്യുക്ക് തമിഴ്നാടിന്റെ സൗത്ത് ഭാഗങ്ങളിൽ എല്ലാവരും ആദരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. തമിഴ്നാട്ടിലെ പ്രധാന കർഷക ഇടങ്ങളായ തേനി, ദണ്ഡിക്കൽ, രാമനാഥപുരം, മധുര, ശിവഗംഗ ജില്ലകളിലെ ലക്ഷക്കണക്കിന് കർഷകർക്ക് ഈ അണക്കെട്ടാണ് ആശ്വാസമൊരുക്കുന്നത്. ഈ അണക്കെട്ടിൽ നിന്ന് തുറന്നുവിടുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ് അവർ ഉപജീവനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിന് കാരണക്കാരനായ പെന്നിക്യുക്ക് അവരുടെ പ്രിയപ്പെട്ടവനാണ്. നാടിനെ ഇത്രയും വലിയൊരു ദുരിതത്തിൽ നിന്നും വരൾച്ചയിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുത്തിയതിനാൽ തമിഴ്നാട് സംസ്ഥാനത്തിന്റെ തെക്കൻ ഭാഗങ്ങളിലെ ജനങ്ങൾ ഈ ബ്രിട്ടീഷ് എഞ്ചിനീയറുടെ സേവനങ്ങളെ എന്നും ആദരിക്കുന്നു. തമിഴ്നാടിന് എത്രമാത്രം ആശ്വാസമാണെന്ന് പറഞ്ഞാലും മലയാളികൾക്ക് ആശങ്കയും ഭയവുമാണ് മുല്ലപ്പെരിയാർ സൃഷ്ടിക്കുന്നത്. തമിഴ് ജനതയ്ക്ക് പെരിക്യുക്ക് നായകനാകുമ്പോൾ മലയാളികൾക്ക് അദ്ദേഹം വില്ലനാവുകയാണ്. വിധിയുടെ വിപരീതമെന്നല്ലാതെ ഇതിനെ പ്രത്യേകിച്ചൊന്നും പറയുവാനില്ല. മലയാളികളെ അനുദിനവും ഭയപ്പെടുത്തുന്ന മുല്ലപ്പെരിയാറിന്റെ സ്ഥാപകനെ ആദരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഒരു ജനതയുടെ മനസ്സിലേറ്റ മുറിവാണതെന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. 129 വർഷത്തിലധികം പഴക്കമുള്ള ഈ ഡാം തകരുന്നത് തമിഴ്നാട് ജനതയ്ക്കും മലയാളികൾക്കും ഒരേപോലെ വേദനയും ദുഃഖവും ഉണ്ടാക്കാൻ പോകുന്നതാണ്. അത് നശിപ്പിക്കാൻ പോകുന്നത് കേരളത്തെ മാത്രമല്ല, ഒരു നാടിനെയും ഒരു രാജ്യത്തെയും തന്നെയായിരിക്കാം എന്നുള്ള സാധ്യത കൂടി അത് പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ കമ്പാർലിയയിൽ ജോൺ പെന്നിക്വിക്കിന് വേണ്ടി തമിഴ്നാട് സർക്കാർ ഒരു പ്രതിമ സ്ഥാപിച്ചിരിക്കുകയാണ്.
Elizabeth രാജ്ഞിയുടെ മരണത്തെ തുടർന്ന് തമിഴ്നാട് സംസ്ഥാന സർക്കാർ സ്പോൺസർ ചെയ്ത പ്രതിമ അവർക്ക് സെപ്റ്റംബർ 10-ന് അവിടെ അനാചരണം ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അത് മാറ്റിവെക്കപ്പെടുകയായിരുന്നു. എന്നിരുന്നാലും ഇപ്പോൾ അവർ പ്രതിമ സ്ഥാപിച്ചിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ വെള്ളം ഉപയോഗിക്കുന്ന എല്ലായിടങ്ങളിലും, അതായത് 5 ജില്ലകളടങ്ങുന്ന ഈ ഇടങ്ങളിലെല്ലാം പെനിക്യുക്കിന് വളരെയധികം ജനപ്രീതിയാണുള്ളത്. ജലസേചനത്തിനായി അണക്കെട്ടിൽ നിന്ന് തുറന്നുവിട്ടിരിക്കുന്ന വെള്ളമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പെനിക്യുക്ക് ജോലിയുടെ ഭാഗമായി മധുരയിൽ താമസിച്ചിരുന്ന ഇടങ്ങളിലെല്ലാം ഇദ്ദേഹത്തിന് കനത്ത ബഹുമാനമാണുള്ളത്. ബ്രിട്ടീഷ് പൗരനായ പെന്നിക്യുക്ക് 1857 ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ മിലിറ്ററി കോളേജിൽ ചേരുകയും 1858 മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിൽ ലെഫ്റ്റനന്റായി ബിരുദം നേടുകയും ചെയ്തിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് 1887 അദ്ദേഹം എത്തുന്നത്. 1895 അദ്ദേഹം മുല്ലപ്പെരിയാർ എന്ന ചരിത്ര ഡാം പൂർത്തിയാക്കി. കേരളത്തിലാണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നതെങ്കിലും അണക്കെട്ട് പരിപാലിക്കുന്നത് തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പാണ്. തമിഴ്നാട് സർക്കാരിന് പെന്നിക്യുക്ക് നൽകിയ സംഭാവനകളെ അംഗീകരിക്കുന്നതിനായി അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ പ്രതിമ അനാച്ഛാദനം ചെയ്യാനാണ് തമിഴ്നാട് സർക്കാർ കഴിഞ്ഞ വർഷം തീരുമാനിച്ചിരുന്നത്. പ്രതിമ സ്ഥാപിച്ചെങ്കിലും മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഇതിന് അനാച്ഛാദനം നടത്താൻ കഴിഞ്ഞിരുന്നില്ല. പരിപാടി റദ്ദാക്കിയതിനാൽ സഹകരണ മന്ത്രി എ പെരിയസ്വാമിയുടെ നേതൃത്വത്തിലുള്ള സംഘം തിങ്കളാഴ്ച UKയിൽ നിന്ന് മടങ്ങി തമിഴ്നാട്ടിലെത്തി. മലയാളികളുടെ നെഞ്ചിലെ തീയാണെങ്കിലും മലയാളികൾ മുല്ലപ്പെരിയാറിനൊരു ശാപമായിട്ടാണ് കണക്കാക്കുന്നതെങ്കിലും ആ ശാപത്തെ തമിഴ്നാട്ടുകാർ അനുഗ്രഹമായാണ് കണക്കാക്കുന്നത്. മുല്ലപ്പെരിയാർ അവർക്ക് അവരുടെ ജീവിത സമരമാണ്. മുല്ലപ്പെരിയാറിലെ വെള്ളം അവർക്ക് അവരുടെ ജീവിതവും. ആ ജീവിതം അവർക്കുണ്ടാക്കിക്കൊടുത്ത പെന്നിക്യുക്ക് അവർക്ക് എല്ലാ കാലത്തും പ്രിയപ്പെട്ടവനുമാണ്.